ഇപ്പോൾ മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണല്ലോ ഈ സ്ട്രോക്ക്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സ്ട്രോക്ക്?
സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്ക് ആവുകയോ അല്ലെങ്കിൽ പൊട്ടിപ്പോവുകയോ ചെയ്യുന്ന അവസ്ഥക്കാണ് നമ്മൾ സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇതിന് ബ്രെയിൻ അറ്റാക്ക് എന്നുകൂടിയൊരു പേരുണ്ട്. നമ്മൾ ഹാർട്ട് അറ്റാക്ക് പോലെ ബ്രെയിൻ അറ്റാക്ക് എന്നൊരു പേരും കൂടി സ്ട്രോക്കിനുണ്ട്. അപ്പോൾ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ആ വിക്ടിമിനെ സംബന്ധിച്ചിടത്തോളം, ആ രോഗിയെ സംബന്ധിച്ചിടത്തോളം സ്ഥായിയായി കിടപ്പിലായി പോവുകയോ അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുകയോ ചെയ്യുന്ന ഒന്നാണ്.
നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിൽ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരു രോഗിക്ക് സ്ട്രോക്ക് വന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
ഒരു രോഗിക്ക് സ്ട്രോക്കാണെന്ന് മനസ്സിലാക്കിയാൽ ഫസ്റ്റ് എയ്ഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എത്രയും വേഗത്തിൽ തൊട്ടടുത്തുള്ള ഒരു CT scan സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഈ സ്ട്രോക്ക് എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
ഏതൊരാൾക്കും മറ്റൊരാളിൽ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പവഴിയാണ് B fast, BEFAST. B for balance. അതായത് നമ്മളൊരു വ്യക്തിയോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് തലമിന്നി വീഴാനുള്ള തോന്നലോ വീഴുന്നു എന്നുള്ള ധാരണയോ ഉണ്ടെങ്കിൽ അത് ബാലൻസിൻ്റെ പ്രശ്നമാകാം, അത് സ്ട്രോക്കിൻ്റെ കൂടി ലക്ഷണം ആയേക്കാം. അപ്പം ഇത്തരം ഒരു രോഗിയെ സ്ട്രോക്കിൻ്റെ കൂടി സാധ്യത കണ്ടിട്ട് വേണം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. രണ്ടാമത് ഇ, ഇ ഫോർ ഐസ്. ഈ രോഗി ഏതെങ്കിലും ഒരു വസ്തുവിനെ നോക്കുന്ന സമയത്ത് അതിനെ രണ്ടായി കാണുന്ന അവസ്ഥ, അല്ലെങ്കിൽ വിഷൻ ഡിഫിക്കൽറ്റി, അല്ലെങ്കിൽ ബ്ലറിങ് സംഭവിച്ചവർ, ഒരു അവ്യക്തമായ കാഴ്ചയാണ് തോന്നുന്നതെങ്കിൽ അതും സ്ട്രോക്കിൻ്റെ കൂടി ഒരു ലക്ഷണമാണ്. മൂന്നാമത്തെ letter F, F for facial drooping. നമ്മൾ ഈ രോഗിയോടൊന്ന് പുഞ്ചിരിക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് അദ്ദേഹം പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും കാണുന്ന ആൾക്ക് വ്യക്തമാകും അദ്ദേഹത്തിൻ്റെ ലിപ്സ്, ചുണ്ടുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു ചുണ്ടേ ചലിക്കുന്നുള്ളൂ. അപ്പോൾ അത് മുഖത്തിൻ്റെ കോട്ടം. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു ഇതിന് ഫേഷ്യൽ ഡ്രൂപ്പിംഗ് സംഭവിച്ചിട്ടുണ്ട്. ഇതിനാണ് നമ്മൾ എഫ് എന്നുള്ള ലെറ്റർ ഉപയോഗിക്കുന്നത്. അടുത്തത് A, A for arms aim ചെയ്യുക. ഈ രോഗിയോട് രണ്ട് കൈകളും നേരെ ചെസ്റ്റ് ലെവലിൽ ഉയർത്തിപ്പിടിക്കാൻ പറയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും കൈ ആം ഡ്രിഫ്റ്റ് ഡൗൺ, അദ്ദേഹത്തിൻ്റെ കൺട്രോളിലല്ലാതെ താഴ്ന്നു പോകുന്ന ഒരവസ്ഥ. ഇത് വ്യത്യസ്ത രീതിയിൽ അനുഭവപ്പെടാം, ചെറിയ തരിപ്പായിട്ട് അനുഭവപ്പെടാം, അദ്ദേഹത്തിന് കൺട്രോളില്ലാതെ താഴ്ന്നു പോകുന്ന അവസ്ഥയിലേക്ക് ആകാം. ഇതിനാണ് നമ്മൾ എ എന്നുള്ള ലെറ്റർ ഉപയോഗിക്കുന്നു. എ ഫോർ ആംസ് എയിം ചെയ്യുക.
Arms aiming.
Arms aiming, arms aiming.
Okay.
Okay, അപ്പോൾ അൺകൺട്രോൾ ആയിട്ട് ഇദ്ദേഹത്തിന് കൺട്രോളല്ല, ആം ഡ്രിഫ്റ്റ് ഡൗൺ, അതങ്ങനെ താഴെ പോകുന്നുണ്ടെങ്കിൽ അത് സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണമാണ്. അടുത്ത ലെറ്ററാണ് S. S for slurring of speeching. ഇദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അവ്യക്തമാവുക, സ്ലറിങ് സംഭവിച്ചിട്ടുണ്ട്, സംസാരത്തിൽ അവ്യക്ത സ്ലിപ്പായി പോകുന്നു അദ്ദേഹം സംസാരത്തിൽ. അപ്പോൾ രോഗിയോട് നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് ആ സംസാരത്തിൽ നിന്ന് നമുക്ക് സ്ലിപ്പാകുന്നു എന്ന് മനസ്സിലാക്കിയാൽ ഇതും സ്ട്രോക്കിൻ്റെ ഒരു ലക്ഷണമാണ്. Last letter T, T for time, T for brain.
Time.
ഇത് രണ്ടുമാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരം ലക്ഷണങ്ങൾ ഈ പറയുന്ന BEFAS ഈ ലെറ്ററിൽ ഏതെങ്കിലും ലക്ഷണമാണ് നിങ്ങൾ രോഗിയിൽ കാണുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു CT സ്കാനുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് സ്ട്രോക്ക് എന്നുള്ള രോഗിയെ എത്രയും പെട്ടെന്ന് തിരിച്ച് റിക്കവറിയിലേക്ക് കൊണ്ടുവരാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഇത് സംഭവിക്കുന്നത് ബ്രെയിനായതുകൊണ്ട് ബ്രെയിനിന് സ്ഥായിയായ ഒരു നാശം സംഭവിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിൻ്റെ പ്രത്യേകത ഇറിവേഴ്സിബിൾ ആണ്, റീജനറേറ്റ് ചെയ്യാൻ പറ്റാത്ത കോശങ്ങളാണ്. ആ ബ്രെയിൻ ഏത് ഭാഗത്തെയാണ് കൺട്രോൾ ചെയ്തത് അവിടെ സ്ഥായിയായ ഒരു നാശം സംഭവിക്കും.
യെസ്.
അതുകൊണ്ടാണ് ഒരു 100% സ്ട്രോക്ക് സംഭവിച്ചൊരു വ്യക്തി പിന്നീട് ജീവിതത്തിലേക്ക് ഒരിക്കലും റിക്കവറി ആയിട്ട് തിരിച്ചു വരാറില്ല.
റിക്കവർ ചെയ്യാൻ കഴിയില്ല.
മരണം വരെ സംഭവിക്കാൻ സാധ്യത ഉണ്ട് താൻ.
ഭാഗികമായിട്ടാണ് ഇത് സംഭവിച്ചതെങ്കിലോ?
അയാളുടെ ആ കൺട്രോൾ ചെയ്ത ഭാഗം സ്ഥായിയായിട്ട് തളർന്നിട്ടുണ്ടായിരിക്കും.
ആ.
അത് വലത്തെ കൈയായിരിക്കാം, വലത്തെ കൈ കാലിനായിരിക്കാം.
ഉം.
ഇത് ഇദ്ദേഹത്തിൻ്റെ ബ്രെയിനിൻ്റെ ഇടത്തെ ഭാഗത്താണ് ഡാമേജ് സംഭവിച്ചത്, ഓപ്പോസിറ്റ് സെക്ഷനിലാണ് സംഭവിച്ചത്.
ആ. അങ്ങനെ സംഭവിക്കും. അപ്പൊ നമ്മൾ രണ്ട് കൈയും ഇങ്ങനെ പിന്നെ ഉയർത്താൻ പറയുമ്പോൾ വലത്തെ കൈയാണ്
ആ വലത്തെ കൈ ഇങ്ങനെ ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിൽ ഇയാളുടെ ഇടത്തെ ഭാഗത്ത് ബ്രെയിനാണ്, ഇദ്ദേഹത്തിന് കൈക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല.
അയാൾക്ക് ആ.
പക്ഷെ ഇത് കൺട്രോൾ ചെയ്യേണ്ട ബ്രെയിനിൻ്റെ ഭാഗം ഡെഡായി തുടങ്ങുകയാണ്.
ആ.
സ്ഥായിയായി ഒരു നാശം സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത കോശങ്ങളാണ് ബ്രെയിൻ്റെത് എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചറിയുക എന്നുള്ളതും എത്രയും പെട്ടെന്ന് ചികിത്സ ആരംഭിക്കുക എന്നുള്ളത് മാത്രമാണ് സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പോംവഴിയുള്ളത്.
പലപ്പോഴും നമ്മൾ സാധാരണയായിട്ട് ഇത്തരം ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലും വേണ്ടത്ര ഒരു ഗൗരവം കൊടുക്കാറില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അത്ര സീരിയസ് ആയിട്ട് ആളുകൾ എടുക്കാറില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് എത്രത്തോളം ഗൗരവകരമായി കാര്യങ്ങൾ കാണണം?
അത് ശരിയാണ്. കാരണം ഈ പറയപ്പെടുന്ന ബി ഫാസ്റ്റിനുള്ള പല ലക്ഷണങ്ങളും മറ്റു പല അസുഖങ്ങൾ കൊണ്ടും സംഭവിച്ചേക്കാം സാധ്യതയുണ്ട്. ഒരു ഷുഗർ കുറഞ്ഞ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഈ രീതിയിൽ കൈക്ക് തരിപ്പോ ചെറിയ തളർച്ചയൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അത് നമ്മൾ സ്വയം ചികിത്സിക്കാതെ സ്ട്രോക്കുമായി ബന്ധപ്പെട്ടതല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതല്ല, സ്ട്രോക്ക് ആണെങ്കിൽ സംഭവിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചു കൊണ്ടുവരാന്നുള്ളത് ഏറെ പ്രയാസമാണ്. ഇപ്പോൾ ബാലൻസിൻ്റെ പ്രശ്നമാണെങ്കിലും കണ്ണിൻ്റെ പ്രശ്നമാണെങ്കിലും മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടായേക്കാം. ഈ പറയുന്ന ലക്ഷണങ്ങൾ 100% സ്ട്രോക്ക് ആണ് എന്നല്ല, പക്ഷെ ഇത് ബ്രെയിനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സമയം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
യെസ്.
അപ്പോൾ സ്ട്രോക്ക് അല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കണം മറ്റു കാര്യങ്ങളിലേക്ക് നമ്മൾ മാറ്റേണ്ടത്.